Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഒരു കപ്പ് ചോറുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏതരിയുടെ ചോറ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് സവാളയാണ് കേട്ടോ. ചെറുതായി അരിഞ്ഞെടുത്ത കുറച്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കേബേജും ക്യാരറ്റും ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ, ചീകി എടുക്കുന്ന പോലെ ആക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം തന്നെ വെജിറ്റബിൾസ് ചേർക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ ക്യാപ്സിക്കും ബീൻസൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ക്യാരറ്റും കേബേജും ബീട്രൂട്ടും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാകത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ഞാനത് ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ക്യാമറ ഓണാക്കാൻ മറന്നത്. അപ്പോൾ അത് സ്കിപ്പായി പോയി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അളവായിട്ട് സ്പൂണിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് മുളക് പൊടി ചേർക്കുക. ഇനിയിപ്പോൾ മുളക് പൊടിക്ക് പകരം പച്ചമുളക് അരിഞ്ഞത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു സ്പൈസി ഫ്ലേവർ ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ഇതാ ഇത്രയും ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് മാത്രമേ ചേർക്കാനുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മളിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ഒട്ടൽ പോലെ വന്നതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി കേട്ടോ, കുറച്ചൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ അത് നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ ഓയിലും ആക്കി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലേക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. വാഴയില നന്നായി കഴുകി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണമെങ്കിൽ വാട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്ത ശേഷം നമ്മൾ ഇതാ ഇതുപോലെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബോൾസ് ആക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ വാഴയിലയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഒപ്പാക്കി കൊടുക്കുക കേട്ടോ. കയ്യിലേക്ക് ലേശം വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടൊന്നിങ്ങനെ റൗണ്ടാക്കി കൊടുത്താൽ മതി. ഇത് കഴിക്കാനായിട്ട് നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും നൈറ്റ് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കുറച്ചധികം വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും, അവർക്ക് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് എല്ലാ സൈഡും ഒന്നിങ്ങനെ ഒപ്പാക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ തന്നെ ഞാൻ ചൂടായ തവയിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് വാഴയിലയോടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വാഴയില പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് മാറ്റാമല്ലോ. അപ്പോൾ അത് അങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ എല്ലാ സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒട്ടും എണ്ണയൊന്നും കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു വെളിച്ചെണ്ണയൊന്നും ആക്കാതെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല പോലെ തന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും ഒന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതാ രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ സൈഡും ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്, കറി പോലും ആവശ്യമില്ല. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.